കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ അഭിനയ ജീവിതം തുടങ്ങിയതാണ് പാർവതി വിജയ്. മൃദുല വിജയുടെ സഹോദരിയാണ് പാർവതി. ചേച്ചിക്ക് പിന്നാലെയാണ് അനിയത്തിയും അഭിനയ മേഖലയിൽ പ്രവേശിച്ചത്. പ്രണയ വിവാഹത്തോടെയായി കരിയറിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അടുത്തിടെയായിരുന്നു താരം വീണ്ടും അഭിനയ ലോകത്തേക്ക് തിരിച്ചെത്തിയത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പരിചിത തന്നെയാണ് പാർവതി. വിവാഹശേഷം ബ്രേക്ക് എടുത്തിരുന്നുവെങ്കിലും അടുത്തിടെയായിരുന്നു താരം ഗംഭീരമായൊരു തിരിച്ചുവരവ് നടത്തിയത്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനൽ വ്ളോഗിലൂടെ പങ്കിടാറുണ്ട് പാർവതി. സ്കിൻ കെയർ സീക്രട്ട് പരസ്യമാക്കിയുള്ള വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. കെയറിനെ കുറിച്ചും ഹെൽത്തിനെ കുറിച്ചുമൊക്കെ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. അമ്മയായതിനു ശേഷം എങ്ങനെയാണ് സ്കിൻ കെയർ നോക്കുന്നതെന്നുള്ള സംശയങ്ങളായിരുന്നു. നേരത്തെയൊന്നും ഞാൻ സ്കിൻ അധികം ശ്രദ്ധിക്കാറില്ലായിരുന്നു. എന്തെങ്കിലും ഒരു ഡൾനെസ് വന്നാലായിരിക്കും മിക്കപ്പോഴും നമ്മൾ സ്കിൻ കെയർ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ആവരുത് ഒരിക്കലും. തുടക്കം മുതലേ തന്നെ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളതെന്നായിരുന്നു പാർവതി പറയുന്നത്. ഉറക്കം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 8 മണിക്കൂർ ഉറങ്ങണമെന്നൊക്കെയാണ് പറയാറുള്ളത്. എന്നാൽ അതിനൊന്നും കഴിയാറില്ല മിക്കപ്പോഴും. യാമി ഇടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ എഴുന്നേൽക്കും. മൂന്നാല് വട്ടം എഴുന്നേൽക്കുമ്പോഴേക്കും എന്റെ ഉറക്കം തീരുമാനമാകും. കുഞ്ഞുറങ്ങുന്ന സമയത്ത് അമ്മമാരും റെസ്റ്റ് എടുക്കുക എന്നതേ നടക്കുകയുള്ളൂ. ഉറക്കം കൃത്യമല്ലെങ്കിൽ കണ്ണിന് താഴെ കറുപ്പ് വരും. പ്രോട്ടീൻ റിച്ചായ ഫുഡ് കഴിക്കുന്നത് ആരോഗ്യം നിലനിർത്താൻ നല്ലതാണ്. കൃത്യമായ ഡയറ്റ് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആഹാരകാര്യങ്ങളിൽ നിയന്ത്രണം ഒരുപാട് വരുത്തുന്നത് നല്ലത് തന്നെയാണ്. സ്കിൻ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായി എക്സ്ട്രാ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് നല്ലതാണ്. ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് ഞാൻ. 3 മാസമായി ഇത് തുടങ്ങിയിട്ട്. സ്കിൻ ഹെൽത്തിയായി നിലനിർത്താൻ നല്ലതാണ്. ലഞ്ചിന് ശേഷമാണ് ഞാനിത് കഴിക്കുന്നത്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ല ഇതിന്. എന്റെ മുഖത്തെ പാടുകളും മറ്റു പ്രശ്നങ്ങളുമെല്ലാം മാറിയത് ഇതിന് ശേഷമായിരുന്നു. പിന്നെ വർക്കൗട്ട് ചെയ്യുക എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വർക്കൗട്ട് ചെയ്യാറുണ്ടോ എന്നാണ് എവിടെ പോയാലും എന്നോട് ചോദിക്കാറുള്ളത്. സ്കിന്നായാലും ഓവറോൾ ആരോഗ്യത്തിനായാലും ഇത് ഗുണകരമായി മാറും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ തന്നെ സ്കിൻ സെറ്റായിക്കോളും എന്നും പറഞ്ഞായിരുന്നു പാർവതി തന്റെ സംസാരം അവസാനിപ്പിച്ചത്. പാർവൺ ലൈഫ് എന്ന പേര് ഇനിയും മാറ്റാറായില്ല എന്നായിരുന്നു. യൂട്യൂബ് ചാനലിന്റെ പേരിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പുതിയ പേരിനെക്കുറിച്ചുള്ള ആലോചനയിലാണ് ഞാൻ. ഇങ്ങനെ മുൻപ് പാർവതി വ്യക്തമാക്കിയതായിരുന്നു. പാർവതിയും അരുണും തമ്മിലുള്ള ഡിവോഴ്സിന് ശേഷമാണ് പാർവൺ ലൈഫ് എന്ന തന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റണമെന്ന് പാർവതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴും പാർവൺ ലൈഫ് എന്ന പേര് തന്നെയാണ് തന്റെ യൂട്യൂബ് ചാനലിലുള്ളത്. അതിലൂടെ തന്റെ മകളുടെ വിശേഷങ്ങളെല്ലാം തന്നെ പാർവതി പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴും പഴയ പേര് തന്നെയാണല്ലോ കാണുന്നത്, അതെന്താണ് മാറാത്തതെന്നുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. അത് മാറ്റാൻ നല്ലൊരു പേര് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിഷ്ടപ്പെടുന്ന നല്ല കംഫർട്ടായി തോന്നിയ ഒരു പേര് കിട്ടിയാൽ ഉറപ്പായും മാറ്റും. അതുകൊണ്ടാണ് ഇത്ര ലേറ്റായി പോയത്, അല്ലാതെ മറ്റ് കാരണങ്ങളൊന്നുമില്ല എന്നാണ് പാർവതി പറയുന്നത്. എടുത്തുചാട്ടം തന്നെയായിരുന്നു തന്റെ വിവാഹമെന്നും ആ തെറ്റ് ഇനി ഒരു എടുത്തുചാട്ടം തന്നെയായിരുന്നു തന്റെ വിവാഹമെന്നും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി അങ്ങോട്ടുള്ള ജീവിതം താൻ സ്വപ്നം കാണുന്നത് പോലെ ഒരു നല്ല അടിപൊളി ലൈഫ് തന്നെയായിരിക്കും. തന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് തന്റെ ജീവിതമെന്നും പാർവതി വിജയ് വ്യക്തമാക്കുന്നു.